നമസ്കാരം. അനന്തു കൃഷ്ണൻ എന്നൊരു ചെറുപ്പക്കാരൻ പാതിവില തട്ടിപ്പിലൂടെ കോടികൾ തട്ടിയ വാർത്തയാണ് ഇപ്പോൾ കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം ചർച്ച ചെയ്യുന്നത്. ഈ ചെറുപ്പക്കാരൻ ഇപ്പോൾ ജയിലിലാണ്. പക്ഷേ ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് നിരവധി പ്രമുഖരുടെ പേരുകൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. Sai global trust chairman K Anand Kumar, Congress നേതാവും അഡ്വക്കേറ്റുമായ ലാലി വിൻസെന്റ്, BJP നേതാക്കളായ പ്രമീളാദേവി, KN Radhakrishnan, ഇങ്ങനെ നിരവധി പേരുടെ പേരുകൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. ഇവരാരും അറസ്റ്റിലൊന്നുമായിട്ടില്ല. ഇതിൽ അനന്തകൃഷ്ണൻ മാത്രമാണ് എക്കാലത്തെയും പോലെ അറസ്റ്റിലായിട്ടുള്ളത്. എക്കാലത്തെയും പോലെ എന്ന് ഞാൻ പറയാൻ മുമ്പും കേരളത്തിൽ നിരവധി തട്ടിപ്പ് കേസുകൾ ഉണ്ടായിട്ടുണ്ട്. ആ തട്ടിപ്പ് കേസുകളിലൊക്കെ അറസ്റ്റിലായത് ഇതുപോലെയുള്ള ചെറിയ മീനുകളാണ്. ഈ രാഷ്ട്രീയക്കാരൊക്കെ ഈ ചുക്കില്ലാത്ത കഷായമില്ല എന്ന് പറയുന്നത് പോലെ ഏതൊരു തട്ടിപ്പ് കേസെടുത്ത് നോക്കിയാലും അതിലേതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷിയിൽപ്പെട്ട ഒരാളുണ്ടായിരിക്കും. പക്ഷേ ആ കേസുകളിലൊന്നും ഒരു രാഷ്ട്രീയക്കാരനും ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടില്ല എന്നുള്ളത് മറ്റൊരു വസ്തുത. ഈ കേസിൽ പോലും ഈ ലാലി വിൻസെന്റിന് 44 ലക്ഷം രൂപ കൊടുത്തു എന്നാണ് പറയുന്നത്. അവർ ഈ കമ്പനിയുടെ ലീഗൽ അഡ്വൈസറാണെന്നാണ് പറയുന്നത്. ഒരു ലീഗൽ അഡ്വൈസർക്ക് 44 ലക്ഷം രൂപ കൊടുക്കാൻ എത്രത്തോളം പ്രമുഖയാണ് ഈ അഡ്വക്കേറ്റ്, ഈ ലാലി വിൻസെന്റ് എന്നുകൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. കാരണം കേരളത്തിലെ മാത്രമല്ല, സുപ്രീം കോടതിയിലെ അഭിഭാഷകരെ, പ്രമുഖരായിട്ടുള്ള അഭിഭാഷകരെ എടുത്താൽ പോലും അവർക്ക് പോലും ഇത്ര വലിയ കനത്ത ഒരു ഫീസില്ല. 44 ലക്ഷം രൂപ എന്നൊക്കെ പറഞ്ഞാൽ ലാലി വിൻസെന്റ് പറയുന്നത് അവരുടെ ഒരു ഫീസായിട്ടാണ്, അവർ ലീഗൽ അഡ്വൈസർ ആയതുകൊണ്ട് അവർക്കതിൻ്റെ ഫീസായിട്ടാണ് അത് നൽകിയതെന്നാണ്. അനന്തു കൃഷ്ണനും അത് ശരിവെക്കുന്നുണ്ട്. രാഷ്ട്രീയക്കാരെയൊന്നും വലിയ രീതിയിൽ കൊള്ളിക്കാതെയാണ് അനന്തു കൃഷ്ണൻ ഇത് പറയുന്നത്. അത് മാത്രമല്ല, ഈ KN രാധാകൃഷ്ണനും ഈ തട്ടിപ്പിൽ പങ്കൊന്നുമില്ല എന്ന് ഇദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. ആനന്ദ് കുമാറിൻ്റെ പേര് തീർച്ചയായും അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരമാണ് പല കാര്യങ്ങളും ചെയ്തത് എന്നൊക്കെയാണ് അനന്തകൃഷ്ണൻ പറയുന്നത്. ശരി, അതവിടെ നിൽക്കട്ടെ. എനിക്ക് പറയാനുള്ളത് മറ്റൊരു കാര്യമാണ്. കഴിഞ്ഞ 1.5 വർഷം മുൻപ് മറ്റൊരു തട്ടിപ്പ് കേസ്, അതായത് പുരാവസ്തു തട്ടിപ്പ് കേസ് കേരളത്തിൽ ഉയർന്നു വന്നിരുന്നു. മോൺസൺ മാവുങ്കൽ. ഈ മോൺസൺ മാവുങ്കലിൻ്റെ കേസ് വാർത്തകൾ ഉയർന്നു വന്ന സമയത്ത്, അയാളുടെ തട്ടിപ്പുകൾ ഉയർന്നു വന്ന സമയത്ത് അദ്ദേഹത്തോടൊപ്പം പല പ്രമുഖരും നിൽക്കുന്ന ചിത്രങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. പല പ്രമുഖരുടെയും പേരുകളൊക്കെ പുറത്തു വന്നിരുന്നു. അതിൽ പ്രമുഖരായിട്ടുള്ള ചിലരുണ്ട്. ഒന്ന് നമ്മുടെ ADGP Manoj Abraham, മുൻ സംസ്ഥാന പോലീസ് മേധാവി ലോക്നാഥ് ബെഹ്റ, പിന്നെ K Sudhakaran, അങ്ങനെ നിരവധി പേരുടെ, ജിജി തോംസൺ ചീഫ് സെക്രട്ടറി, മുൻ ചീഫ് സെക്രട്ടറി ജിജി തോംസൺ, പിന്നെ DIG, മുൻ DIG Surendran, അദ്ദേഹത്തിൻ്റെ ഭാര്യ ബിന്ദുലേഖ, IG Lakshmana, അങ്ങനെ നിരവധി പേരുടെ പേരുകൾ ഉയർന്നു വരികയും അവരൊക്കെ അവരുമായി ഈ മോൺസൺ മാവുങ്കലിന് അടുത്ത ബന്ധമുണ്ട് എന്ന് തരത്തിൽ തെളിയിക്കുന്ന ചിത്രങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. പക്ഷേ ഇതിൽ ഇവരാരും അറസ്റ്റിലായിട്ടില്ല. സുരേന്ദ്രനും അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കുമെതിരെ കേസെടുത്തിട്ടുണ്ട് എന്നുള്ളതൊഴിച്ചാൽ ഇവരൊന്നും ഒരു ദിവസം പോലും ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടില്ല. K സുധാകരനൊക്കെ ഈ രാഷ്ട്രീയക്കാർക്കെതിരെ ആരോപണം ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ അവർ ചെയ്ത തെളിവുകളടക്കം പുറത്തു വന്നാലും അത് വെറും ആരോപണങ്ങൾ മാത്രമാണ് നമ്മുടെ നാട്ടിൽ. പക്ഷേ എന്നാൽ സാധാരണക്കാരനായ ഒരാൾക്കെതിരെ ഒരാളൊരു പരാതി കൊടുത്താൽ അയാൾക്ക് പിന്നെ അറസ്റ്റായി, കോടതിയായി, ജാമ്യമെടുക്കലായി, അങ്ങനെയാണ്. പക്ഷേ ഈ പ്രമുഖർക്കൊന്നും, അതായത് രാഷ്ട്രീയം, ഇവരെല്ലാവരും ഒടുവിൽ രാഷ്ട്രീയത്തിലേക്ക് വരുന്നത് എന്താണ്? രാഷ്ട്രീയത്തിൽ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് യാതൊന്നും ആരെയും പേടിക്കേണ്ട, നിയമ സംവിധാനങ്ങളെ പോലും പേടിക്കേണ്ട കാര്യമില്ല. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ കേരളത്തിൻ്റെ സർവൈശ്വര്യമായ മുഖ്യമന്ത്രി പിണറായി വിജയൻ. അദ്ദേഹം ഒൻപതാം പ്രതിയായ ലാവലിൻ കേസ് നമ്മുടെ രാജ്യത്തെ തന്നെ ഏറ്റവും പരമോന്നത കോടതിയായ സുപ്രീം കോടതി 48ഓ 49ഓ തവണ നീട്ടിവെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് തന്നെ കാര്യങ്ങളൊക്കെ വ്യക്തമാണ്. ഇവിടെ എന്തും നടക്കും എന്നുള്ള കാര്യമൊക്കെ നമുക്ക് വ്യക്തമാണ്. CPMൻ്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan, അദ്ദേഹം കോടതിയിൽ ഹാജരാകാതെ ഒരു തവണ കൂടി അവധി ചോദിച്ചിരിക്കുകയാണ്. കാരണം റോഡ് അടച്ച് കെട്ടിക്കൊണ്ട് അവിടെ വഴി മുടക്കിക്കൊണ്ട് അവരൊരു പരിപാടി നടത്തിയത് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇത്തരത്തിൽ ഈ രാഷ്ട്രീയക്കാർക്കും പ്രമുഖർക്കും ഒന്നും യാതൊരു പ്രശ്നവും ഉണ്ടാകാൻ പോകുന്നില്ല, അവർക്കൊന്നും യാതൊരു വിഷയവും ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം അവർക്കെതിരെ തെളിവുകളടക്കം ഉയർന്നു വന്നാൽ പോലും അത് വെറും ആരോപണങ്ങൾ മാത്രമാണ്. മോൺസൺ മാവുങ്കലിൻ്റെ കാര്യം എടുത്താൽ പോലും ഈ പറയുന്ന അംശവടിയുമൊക്കെയായി വളരെ ഗമയോടുകൂടി നിൽക്കുന്ന നമ്മുടെ ADGP Manoj എബ്രഹാമിനെയും അവിടെ ഈ എന്താണ് ഒരു സിംഹാസനത്തിൽ, പണ്ടത്തെ ഒരു സിംഹാസനത്തിൽ കയറിയിരിക്കുന്ന ലോക്നാഥ് ബെഹ്റയുടെയും ഒക്കെ ചിത്രങ്ങൾ നമ്മൾ കണ്ടതാണ്. ആ മോൺസൺ മാവുങ്കൽ കേസിലെ രാഷ്ട്രീയക്കാരെ മാറ്റി നിർത്തി നമുക്ക് ആ സിനിമാക്കാരെ, മോഹൻലാൽ ഉൾപ്പെടെയുള്ള, ടൊവിനോ തോമസ് ഉൾപ്പെടെയുള്ള സിനിമാക്കാരൊക്കെ അദ്ദേഹത്തെ സന്ദർശിച്ചിരുന്നു. അവരുമായിട്ടൊക്കെ വളരെയധികം അടുപ്പമുള്ളയാളാണ്. അവരൊക്കെ മാറ്റി നിർത്താം. കാരണം അവർക്ക് ജനങ്ങളോടൊരു പ്രതിബദ്ധതയുണ്ടെങ്കിൽ പോലും അത് രാഷ്ട്രീയക്കാർക്കുള്ളതിൻ്റെ അത്ര പ്രതിബദ്ധതയില്ല. കാരണം അവരൊക്കെ എങ്ങനെയായിരുന്നാലും പണിയെടുത്ത് ജീവിക്കുന്നവരാണ്. രാഷ്ട്രീയക്കാരെന്നാൽ അങ്ങനെയല്ല, ജനങ്ങളുടെ പണം കൊണ്ട് ജീവിക്കുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് അവരുടെ കാര്യം നമ്മൾ ചർച്ച ചെയ്തേ മതിയാകൂ. കാരണം മോൺസൺ മാവുങ്കലിൻ്റെ കാര്യം എടുത്താൽ പോലും K സുധാകരനെ ഈ കേസിൽ പ്രതിയാക്കി. അതൊരു രാഷ്ട്രീയ വൈരാഗ്യത്തിൻ്റെ ഭാഗമായിരിക്കാം. എന്തായാലും അദ്ദേഹത്തെ പ്രതിയാക്കി. പക്ഷേ ഒരു ദിവസം പോലും അദ്ദേഹത്തിന് ജയിലിൽ കിടക്കേണ്ടി വരികയോ ഒന്നും ചെയ്തില്ല. അദ്ദേഹം കുറ്റക്കാരനാണോ അല്ലയോ എന്നുള്ളതല്ല വിഷയം. പക്ഷേ അവിടെ മറ്റൊന്ന് സംഭവിച്ചു. പ്രമുഖരായിട്ടുള്ള എല്ലാവർക്കുമെതിരെ കാര്യങ്ങളൊക്കെ ഉയർന്നു വന്നപ്പോൾ മോൺസൺ മാവുങ്കലിൻ്റെ ആതിഥ്യം സ്വീകരിച്ചവരെല്ലാം പുറത്ത് വിലസിയപ്പോൾ ഇത് ഈ കാര്യങ്ങൾ, കൂടുതൽ കാര്യങ്ങളൊക്കെ പുറത്ത് വരുമെന്ന ഘട്ടം എത്തിയപ്പോൾ എന്താണ് ഉണ്ടായത്? മോൺസൺ മാവുങ്കലിനെതിരെ പോക്സോ കേസ് ഉയർന്നു വരുന്നു. പോക്സോ കേസിൽപ്പെട്ട അയാളെ പരമാവധി, അയാളൊരു കുറ്റവാളി തന്നെയാണ്, അല്ല എന്നല്ല പറയുന്നത്, അയാളെ പരമാവധി നാണം കെടുത്താം, എങ്ങനെയൊക്കെ നാണം കെടുത്താമോ ആ രീതിയിലൊക്കെ നാണം കെടുത്തി. കാരണം മോഷണം, പെൺവാണിഭം, പോക്സോ ഇതൊക്കെയായി, ഇതൊക്കെ ഈ ഒരു കേസിലൊക്കെ പെട്ട് കഴിയുമ്പോൾ അവൻ നിരപരാധിയാണെന്ന് കോടതി വിധിച്ചാൽ പോലും പുറത്തിറങ്ങുമ്പോൾ അല്ലെങ്കിൽ പുറത്ത് ജീവിക്കുന്ന അവൻ്റെ കുടുംബം, അവൻ്റെ ഭാര്യയും മക്കളും മാതാപിതാക്കളും സഹോദരങ്ങളും അടങ്ങുന്ന അവരുടെ കുടുംബാംഗങ്ങളൊക്കെ ഈ ഏത് തരത്തിലാണ് പിന്നീട് സമൂഹത്തിൻ്റെ മുന്നിൽ നിൽക്കുക എന്നുള്ള കാര്യം നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും മോൺസൺ മാവുങ്കലിൻ്റെ തലയിൽ ഒരു പോക്സോ കേസ് വെച്ചു കൊടുത്തു. പക്ഷേ കോടതി അദ്ദേഹത്തെ പിന്നീട് വെറുതെ വിടുകയാണ് ചെയ്തത്. ഇപ്പോഴും മോൺസൺ മാവുങ്കൽ ജയിലിലാണ്.
ജയിലിലാണെന്നാണ് എൻ്റെ ഓർമ്മ. എന്തായാലും മോൺസൺ മാവുങ്കലിനെ ഈ പോക്സോ കേസിൽ വെറുതെ വിടുകയാണ് കോടതി ചെയ്തത്. അതുപോലെ തന്നെയാണ് ഈ അനന്തുകൃഷ്ണൻ്റെ കേസിലും. ഏകദേശം അതേ പോലെ തന്നെയായിരിക്കും ഈ അനന്തുകൃഷ്ണൻ്റെ കേസിലും വരിക എന്നുള്ളതിൽ മറ്റൊരു തർക്കവുമില്ല. ഇതിന് മുമ്പ്, വർഷങ്ങൾക്ക് മുൻപ് തന്നെ ടോട്ടൽ ഫോർ you തട്ടിപ്പുണ്ടായി. ഈ ടോട്ടൽ ഫോർ you തട്ടിപ്പ് കേസിലും പല രാഷ്ട്രീയക്കാരും ഉൾപ്പെട്ടിരുന്നു. എന്നാൽ അവരാരും തന്നെ ജയിലിൽ കിടക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. പുരാവസ്തു തട്ടിപ്പ് കേസിലും ബലിയാടായത് മോൺസൺ മാവുങ്കലാണ്. അയാളോടൊപ്പം നിന്നവരോ അല്ലെങ്കിൽ അയാളെ സഹായിച്ചവരോ അയാളുടെ ആതിഥ്യം സ്വീകരിച്ചവരോ ആയ ഒരു രാഷ്ട്രീയക്കാരനും ഒരു പിന്നെ ചെറിയൊരു ദോഷം പോലും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇനി ഈ പറയുന്ന അനന്തുകൃഷ്ണൻ്റെ കാര്യം എടുത്താൽ പോലും ഇത് വാർത്തകൾ, ആരോപണങ്ങൾ, ഈ KN രാധാകൃഷ്ണനായിരുന്നാലും പ്രമീളാദേവി ആയിരുന്നാലും ഇനി മറ്റ് CPM-ലെ ചില പ്രാദേശിക നേതാക്കളൊക്കെ ഈ ഒരു കേസിലുണ്ട്. ലാലി വിൻസെൻ്റ് ആയിരുന്നാലും പിന്നെ ഒരു മുസ്ലിം ലീഗിൽപ്പെട്ട ഒരു MLA ഉണ്ട്. ഇവരൊക്കെ ആയിരുന്നാലും അതൊക്കെ വെറും ആരോപണങ്ങൾ മാത്രമാണ്. കാരണം അവരൊക്കെ ജനങ്ങളെ സേവിക്കാനുള്ളവരാണ്. അവരൊക്കെ ദൈവത്തിൻ്റെ അവതാരങ്ങളാണ്. അവർക്കൊന്നും ഒരിക്കലും ഒരു പ്രശ്നവും ഉണ്ടാകാൻ പാടില്ല. കാരണം അവരെ സംരക്ഷിക്കേണ്ടത് കേരളത്തിലെ പൊതുജനങ്ങളുടെ ബാധ്യതയാണ്. അതുകൊണ്ട് തന്നെ ഈ അനന്തുകൃഷ്ണൻ ഈ അടുത്ത കാലത്തൊന്നും ഇനി ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ സാധ്യതയില്ല. അയാളെന്ന് പറയുന്നുണ്ട്, ഞാൻ ഏതൊക്കെ നേതാക്കൾക്കാണോ പണം കൊടുത്തത് അതൊക്കെ അതിൻ്റെയൊക്കെ വിശദമായ വിവരങ്ങൾ ഞാൻ വെളിപ്പെടുത്തുമെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ പുറത്തു വരുന്ന മറ്റൊരു വാർത്ത, ഈ രാഷ്ട്രീയക്കാരുടെ, വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ, എല്ലാ രാഷ്ട്രീയ കക്ഷികളുടെയും, വിവിധ രാഷ്ട്രീയ കക്ഷികളെന്ന് പറയുമ്പോൾ BJP അതിൽ ഉൾപ്പെടും, CPI, CPM, Muslim League, Congress എല്ലാം അതിലുൾപ്പെടും. പിന്നെ അതുപോലെ കേരള കോൺഗ്രസിലെ ബ്രാക്കറ്റ് പാർട്ടികളെല്ലാം ഉൾപ്പെടും. അപ്പോൾ ഈ ഒരു പ്രമുഖരായിട്ടുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ഫണ്ടർ കൂടിയായിരുന്നു ഈ അനന്തുകൃഷ്ണൻ എന്നുള്ളതാണ്. അപ്പോൾ അയാളെ സംരക്ഷിക്കേണ്ട ബാധ്യതയുണ്ടായിരുന്നു. അയാളെ കൊണ്ട് പണമുണ്ടാക്കി, അയാളെ കൊണ്ട് പരിപാടികൾ നടത്തിച്ചു, ഒടുവിൽ അയാൾ ജയിലിലായി. ഇനി സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യം ഈ പറയുന്ന മോൺസൺ മാവുങ്കലിന് പറ്റിയ അതേ കാര്യം. എന്തായാലും പോക്സോ കേസായിരിക്കില്ല, ഒരുപക്ഷെ പോക്സോ കേസായിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും കേസായിരിക്കാം, അയാളെ നാണം കെടുത്തത്തക്ക രീതിയിലുള്ള മറ്റേതെങ്കിലും കേസായിരിക്കാം. അത്തരം കേസുകളിൽ പെട്ട് ഇയാൾ ജയിലിൽ കിടന്നാലും ഈ പറയുന്ന അയാളോടൊപ്പം നിന്ന അല്ലെങ്കിൽ അയാൾക്ക് കൂട്ടുനിന്ന അയാളുടെ മാർഗദർശികളായ അയാളിൽ നിന്ന് പണം കൈപ്പറ്റിയ ഈ രാഷ്ട്രീയക്കാർക്കൊന്നും യാതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അത് നമുക്ക് കണ്ടു തന്നെ അറിയാം.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.